കൊല്ലം ചടയമംഗലം തേവന്നൂർ തളിർമാംകുന്ന് ദേവി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രത്തിലെ നാല് വഞ്ചികൾ കുത്തിപ്പൊളിച്ച് പണം കവർന്നു. കഴിഞ്ഞ രാത്രിയാണ് മോഷണം നടന്നത്. രാവിലെ ക്ഷേത്ര ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
തേവന്നൂർ തളിർമാങ്കുന്ന് ക്ഷേത്രത്തിൽ ഒരു മാസത്തിനു മുമ്പ് സപ്താഹ യജ്ഞം നടന്നിരുന്നു. സപ്താഹയജ്ഞം കഴിഞ്ഞതിന് ശേഷം വഞ്ചി ഇതുവരെ തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പണം എത്രമാത്രം കവർന്നിട്ടുണ്ടെന്നും പറയാനാകുന്നില്ല.
ഇന്നലെ രാത്രിയിൽ ഇവിടെ മോഷണ ശ്രമം നടന്നിരിക്കുന്നു. രണ്ട് മൂന്ന് വഞ്ചികളെല്ലാം കുത്തിപ്പൊട്ടിച്ച് അതിലുണ്ടായിരുന്ന പൈസകളെല്ലാം കൊണ്ടുപോയി. പിന്നെ കാവിലിരുന്ന വഞ്ചി, പുറത്തുണ്ടായിരുന്ന വഞ്ചികൾ ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ശ്രീകോവിലിനകത്തോട്ട് കയറിയിട്ടില്ല. അതുവരെയുള്ള ഭാഗങ്ങളെല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ബാക്കി നടപടികൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് പോലീസ്.
വഞ്ചികളെല്ലാം കുത്തിപ്പൊട്ടിച്ച് മോഷണം നടത്തിയിരിക്കുകയാണ്. പുറത്തുണ്ടായിരുന്ന വഞ്ചികൾ, അകത്തുണ്ടായിരുന്ന വഞ്ചികളെല്ലാം ശരിക്കും ബല ബലമായിട്ട് എന്തോ ഇട്ട് വലിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. താഴെല്ലാം കേടായി. വഞ്ചി പൊട്ടിച്ചു. അതിലുണ്ടായിരുന്ന പൈസകളും പോയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനായിരം രൂപയുടെയെങ്കിലും നഷ്ടം വരുന്നതായിട്ട് നമ്മൾ ഊഹിക്കുന്നുണ്ട്.
News bureau, Anchal.